സംസ്ഥാനത്ത് വരുമണിക്കൂറി തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു സെപ്റ്റംബർ ആദ്യ വരെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത ഇന്നുമുതൽ വരുന്ന മൂന്ന് ദിവസം തെക്കൻ തമിഴ്നാട് തീരം ഗൾഫോമാനാർ കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്നെ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു സ്പെയിനിലെ കാനറി ദ്വീപുകളിലേക്ക് കുടിയേറ്റക്കാരുമായി പോയ കപ്പൽ തകർന്ന് നൂറ്റി നാൽപ്പത് പേർ മരിച്ചു പതിനേഴ് പേരെ മാത്രമാണ് രക്ഷപ്പെടുത്താൻ സാധിച്ചത് അൾജീരിയയിൽ നിന്ന് നിരവധി കുടിയേറ്റക്കാരാണ് സ്പെയിനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്